ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മായ്യെരിച്ചിറ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മലപ്പുറം നഗരസഭ ബഡ്സ് സ്കൂളിലാട്ടോ. ഇത് എവിടെയാണ് സ്ഥലം?
ഇത് പട്ടർകടവ് മാമ്പറമ്പ് പറഞ്ഞ
ആ, മാമ്പറമ്പ് പട്ടടക്കാവുന്ന സ്ഥലത്താണ്. മലപ്പുറം വാത്ത കാർഷിക കൂട്ടായ്മ എന്ന കൂട്ടായ്മന്റെ അഞ്ചു വർഷമായിട്ട് ഒരു സംഗമം കഴിച്ചു. അതിന്റെ ബാക്കി കാര്യങ്ങൾ രണ്ട് അഡ്മിന്മാർ പറയട്ടോ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്താറാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മലപ്പുറം ബഡ്സ് സ്കൂളിലാണ്. ഇവിടെ കുറെ കുട്ടികൾ, ഒരുപാട് കുട്ടികളുണ്ട്, പത്ത് നാൽപ്പതോളം കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഒരു ചെറിയൊരു ട്രീറ്റ് നമ്മളെ ഗ്രൂപ്പിന്റെ വക, അതായത് മലപ്പുറം വാത്താ മാർക്കറ്റ് കാർഷിക കൂട്ടായ്മ പറഞ്ഞ ഗ്രൂപ്പിന്റെ കീഴിൽ അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഒരുപാട് ചെറുതും വലുതുമായ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോ ബഡ്സ് സ്കൂൾ സന്ദർശിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ, അംഗവൈകല്യങ്ങളുള്ള, ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികളെ കാണുക, അവരെ ഒരു സന്തോഷത്തിൽ പങ്കുചേരുക എന്ന് ഗ്രൂപ്പ് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോ ഞങ്ങൾക്ക് ഗ്രൂപ്പിന്റെ പേരിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നമ്മളെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഉണ്ട്. അപ്പൊ ഇതുപോലെയുള്ള സംഘടനകൾ സംഘടനകൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ആ കുട്ടികളെ ഒന്ന് കാണാനെങ്കിലും ശ്രമിക്കുക. കാരണം വെച്ചാൽ ആ കുട്ടികൾക്ക് ഇപ്പൊ നമ്മളിവിടെ ടീച്ചേഴ്സിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താ വെച്ചാൽ ആ കുട്ടികളെ നിങ്ങൾ ഒന്നും കുട്ടികൾക്ക് കൊടുക്കണ്ട, ആ കുട്ടികളെ ഇടയ്ക്കൊന്ന് സന്ദർശിച്ചാൽ ആ സന്ദർശിച്ച ആ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണെന്നാണ്. അപ്പൊ അതുപോലെ നമ്മളെ ഈ കാർഷിക കൂട്ടായ്മ പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് കൂട്ടായ്മകളുണ്ട്. ആ കൂട്ടായ്മകളൊക്കെ അതായത് അവനവന്റെ പ്രദേശത്തുള്ള ബഡ്സ് സ്കൂളുകൾ പോയി അവിടെ പോയി സന്ദർശിച്ച് അവരെ ആ കുട്ടികളുടെ സന്തോഷത്തിലൊന്ന് പങ്കുചേർന്നാൽ അത് ആ കുട്ടികളെക്കാട്ടും നമ്മളതിനെക്കാട്ടും സന്തോഷം ആ കുട്ടികൾക്കാണ്. അപ്പൊ ആ കുട്ടികളെ സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരാൻ ശ്രമിക്കുക.
മലപ്പുറം വാത്ത കാർഷിക കൂട്ടായ്മ എന്ന ഗ്രൂപ്പിന്റെ കീഴിലാണ് നമ്മളിങ്ങനെ ഈ പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. നമ്മൾ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള നമ്മളെ ബാക്കി പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിങ്ങനെ കുട്ടികൾക്ക് ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വന്നത്. പിന്നെ അപ്പോൾ ഇതുപോലുള്ള ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ചേരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കാർഷികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കും. താല്പര്യമുള്ള ആളുകൾ മാത്രം ആ ലിങ്കിൽ കയറിയിട്ട് ഗ്രൂപ്പിൽ വരിക. ഇത്രേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
കൂട്ടുകാരെ, നമ്മൾ ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പ് മലപ്പുറം വാത്താ മാർക്കറ്റ് ഗ്രൂപ്പിന്റെ ഈ ഒരു പരിപാടി, ഇതുപോലെ തന്നെ പരിപാടി നമുക്ക് ഇനി മുമ്പോട്ട് കൊണ്ടുപോകണം. നമ്മൾ അറിയുന്ന ആളുകളൊക്കെ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ കണ്ടുപിടിച്ചിട്ട് നമ്മുടെ ഗ്രൂപ്പിനൊക്കെ ഒരുപാട് സഹായം കിട്ടുമ്പോൾ നമ്മുടെ ഗ്രൂപ്പൊക്കെ വലുതാവുള്ളൂ. അപ്പോൾ ഗ്രൂപ്പിന് വേണ്ടി നിങ്ങളെ ഒരുപാട് ആളുകൾ ഹെൽപ്പ് ചെയ്ത ആളുകൾ, അവർക്കൊക്കെ നന്ദി പറയുകയാണ്. നമ്മുടെ ഗ്രൂപ്പിന്റെ പേരിൽ ഒരുപാട് ആളുകൾ ഈ ഒരു ഗ്രൂപ്പിലേക്ക് വന്നവരുണ്ട്, പുതിയ വന്നവരൊക്കെ അവർക്കൊക്കെ അറിയാത്തവരുണ്ടാവും. ഗ്രൂപ്പ് എന്ന് നേരത്തെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കാണാം അടുത്ത വീഡിയോ.
പിന്നെ പിന്നെ